Karichal Pallathuruthy boat club, tropical Titans, Alan മൂന്ന് തൈക്കല്, എയ്ഡൻ മൂന്ന് തൈക്കല് ക്യാപ്റ്റന്മാരായിട്ടുള്ള മനോജ് പത്തുതങ്ങുങ്കല് ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള കാരിച്ചാല്. രണ്ടാം ട്രാക്കിൽ തലവടി യുണൈറ്റഡ് ബോട്ട് ക്ലബ് കൈനകരിയുടെ UBC കൈനകരിയുടെ കോസ്റ്റ് ഡോമിനേറ്റേഴ്സിന്റെ തലവടി PR Padmakumar ക്യാപ്റ്റനായിട്ടുള്ള സൈജോപ്പൻ ഐസക് ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള തലവടിയെങ്കിൽ മൂന്നാം ട്രാക്കിൽ വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരിയുടെ പ്രൈഡ് ചേസേഴ്സിന്റെ വീയപുരം ബിനു H Poduval, CG Vijayan, Saju Sebastian എന്നിവർ ക്യാപ്റ്റന്മാരായിട്ടുള്ള ബൈജു കുട്ടനാട് ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള വീയപുരവും ഇതാ അണിനിരന്ന് കഴിഞ്ഞിരിക്കുന്നു. അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റില് മൂന്ന് ജലചക്രവർത്തിമാര്, ഒരേ സ്ഥലത്തുള്ള രണ്ട് ക്ലബുകള് UBCയും VBCയും ഇതാ PBCയും ഫൈനൽ മത്സരം ആരംഭിച്ചിരിക്കുന്നു. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നാലാം സീസണിലെ മൂന്നാം മത്സരത്തിന്, ഫൈനൽ മത്സരത്തിന് പാണ്ടനാട് ഈ പമ്പയാറിതാ വേദിയാവുകയാണ്. എന്തൊരു മത്സരമാണ്! കരുത്തുറ്റ മൂന്ന് ക്ലബുകള്, പ്രസിദ്ധരായ മൂന്ന് വള്ളങ്ങള് ഇടിമിന്നലിന്റെ ഗാംഭീര്യവുമായി കാരിച്ചാൽ കടന്നു വരുന്നു. അലമാലകൾ അലതല്ലുന്ന സാഗരത്തിന്റെ ഗരിമയുമായി തലവടി കടന്നു വരുന്നു. മനുഷ്യാത്മാവിനെ പുണർന്നൊഴുകുന്ന നിലാവിന്റെ കുളിർമയുമായി വീയപുരം കടന്നു വരുന്നു. PBCയും UBCയും VBCയും ഇതാ കടന്നു വരുന്നു, ഒരുപോലെ കടന്നു വരുന്നു. എങ്ങനെ പറയാൻ പറ്റും ആര് ജയിക്കും? പ്രവചനങ്ങൾ അസാധ്യമാണ്, അട്ടിമറികൾ സൃഷ്ടിച്ചേക്കാം. ഇവിടെ വീയപുരത്തിന് വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിക്ക് PBCയെ പിടിച്ചു കെട്ടാനാവുമോ? UBC കൈനകരിക്ക് കാരിച്ചാലിനെ PBCയെ പിടിച്ചു കെട്ടാനാവുമോ? ഒപ്പത്തിനൊപ്പം എന്തും സംഭവിക്കാം, അത്ഭുതങ്ങൾ സംഭവിക്കാം. PBC ആണ്, കാരിച്ചാലാണ് ഒന്നാം ട്രാക്കില് എല്ലാ മത്സരങ്ങളിലും ഫൈനലിലെത്തിയ PBC, മൂന്ന് സീസണിലും സ്വന്തമാക്കിയ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ചാമ്പ്യൻ പട്ടം സ്വന്തമാക്കിയ PBC, rarest among the rare എന്ന് പറയുന്നത് പോലെ അപൂർവരിൽ അപൂർവനായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് അപൂർവരിൽ അപൂർവനായ കാരിച്ചാലിൽ കടന്നു വരുമ്പോൾ ഒന്നാം ട്രാക്കിലെ കാരിച്ചാൽ, അതെ ഒന്നാം ട്രാക്കിലെ കാരിച്ചാല് മഞ്ഞക്കിളികള് ഒരു ലേശം ഒരു നേരിയ ലീഡിലേക്ക് കുതിക്കുന്നു. ഇല്ല, UBC വിട്ടുകൊടുക്കില്ല, UBC വിട്ടുകൊടുക്കുന്നില്ല, VBC വിട്ടുകൊടുക്കുന്നില്ല. ഒപ്പത്തിനൊപ്പം ആവേശത്തിന്റെ ചുവന്ന തീപ്പൊരികൾ ഇവിടെ പുറപ്പെടുവിക്കുകയാണ്. ആർത്തിരമ്പി കുതിച്ച് പറന്നു വരികയാണ്. എന്തൊരു മത്സരമാണ്! ആളി ജ്വലിച്ച് തിളച്ചുരുകും സൂര്യഗോളത്തിൽ നിന്നും അടർന്നു വീണ തീത്തുള്ളിയായി കടന്നു വരുന്ന കാഴ്ച കണ്ടില്ലേ? വിശ്വപ്രകൃതി അപാരത നൽകിടും അശ്വരഥങ്ങളിലേറി മൂന്ന് ജലരാജാക്കന്മാർ. ആര് ജയിക്കും? അയ്യോ, ഇതെന്തൊരു മത്സരമാണ്! ഒപ്പത്തിനൊപ്പം നഗ്ന നേത്രങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല.
ഇത് പൊരിഞ്ഞ പോരാട്ടമാണ്. ഇത് ആരൊരാളൻ കുതിരയെ കെട്ടുവിൻ. ഇത് കണ്ടില്ലേ, വിശ്വസംസ്കാര വേദിയിൽ പുത്തനാം അശ്വമേധം കുറിക്കുകയാണ്, നടത്തുകയാണ്. അതെ, അശ്വമേധം നടത്തിക്കൊണ്ട് പടയോട്ടം നടത്തിക്കൊണ്ട് മൂന്നാം ട്രാക്കിലെ വീയപുരം, അതെ മൂന്നാം ട്രാക്കിലെ വീയപുരം നേരിയ ലീഡിലേക്ക്. വീയപുരം വില്ലേജ് ബോട്ട് കൈനകരി ഇല്ല. ഒന്നാം ട്രാക്കിലെ പള്ളാത്തുരുത്തിയുടെ കാരിച്ചാൽ ഇല്ല. UBCയുടെ തലവടി. ആര് ജയിക്കും? ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച്. അമ്പമ്പോ എന്തൊരു മത്സരം! മഞ്ഞക്കിളികളും പച്ചക്കിളികളും വെള്ളക്കിളികളും പാഞ്ഞെടുക്കുന്നു, പറന്നെടുക്കുന്നു. PBCയുടെ.